കേരളത്തിലെ തോട്ടം മേഖലയിലെ ഉൽപ്പന്നങ്ങൾ, വൈവിധ്യമായുള്ള ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ സേവനങ്ങളും പ്രദർശിപ്പിക്കുന്ന സെക്കൻഡ് എഡിഷൻ, പ്ലാന്റേഷൻ എക്സ്പോൻ്റെ സെക്കൻഡ് എഡിഷനാണ് എറണാകുളം കൊച്ചി കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൻ്റെ അടുത്തായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. 163 സ്റ്റോളുകളാണ് നമ്മൾ ഈ എക്സ്പോയിൽ പങ്കെടുക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ഏജൻസികളും ഈ എക്സ്പോൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ ഈ എക്സ്പോൻ്റെ ഭാഗമായി ഒരു B2B ഒപ്പം നടക്കുന്നുണ്ട്. കൂടാതെ നമ്മളൊരു പാനൽ ഡിസ്കഷൻസ്, അതായത് coffee board, tea board, spices board, rubber board, ഇവരുടെ എക്സ്പെർട്ടുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു പാനൽ ഡിസ്കഷനാണ് ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരള പ്ലാന്റേഷനെ ഒരു ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ദൗത്യം. ഈ പ്ലാന്റേഷൻ സെക്ടറിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് സേവനദാതാക്കൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഫെർട്ടിലൈസേഴ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ മെഷീനറി മാനുഫാക്ചേഴ്സ് വരുന്നുണ്ട്, എക്യുപ്മെൻറ്റ്സ് വരുന്നുണ്ട്. അത്രയും ആൾക്കാരും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പങ്കെടുപ്പിക്കുന്നുണ്ട്. ഈ എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നത് പ്ലാന്റേഷൻ ഡയറക്ടറേറ്റാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന സർക്കാർ പ്ലാന്റേഷൻ വിഭാഗത്തിൻ്റെ ക്ഷേമത്തിനും ആ മേഖലകളുടെ വൈവിധ്യവൽക്കരണത്തിനും ലക്ഷ്യമാക്കിക്കൊണ്ട്, ക്ഷേമത്തിന് ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു ഡയറക്ടറേറ്റ് രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു എക്സ്പോ ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.